പ്രവാസികൾക്ക് ആശ്വാസം നൽകിക്കൊണ്ടാണ് ഖത്തറിന്റെ പ്രഖ്യാപനം വന്നത്. ഓണറൈവൽ വിസയ്ക്ക് അനുമതി നൽകിയതോടെ പറക്കാൻ തയ്യാറായിരിക്കുകയാണ് പ്രവാസികൾ. എന്നാൽ കേട്ടപാടെ ചാടി പുറപ്പെടരുത്, ഒരു ചെറിയ പിഴവ് മതി അതേ വിമാനത്തിൽ നാട്ടിൽ തിരിച്ചെത്താൻ. അത്തരത്തിലൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓൺ അറൈവൽ വിസ വഴി ഖത്തറിലെത്തുന്ന യാത്രക്കാർ 5000 റിയാലോ തത്തുല്യമായ തുകയോ അക്കൗണ്ടിലോ കയ്യിലോ കരുതണമെന്ന് നിർദ്ദേശം നൽകുകയാണ് അധികൃതർ. ഇത്തരം യാത്രക്കാർക്ക് നേരത്തെ തന്നെയുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം അധികൃതർ കർശനമാക്കിയിരുന്നു. വ്യാഴാഴ്ച കേരളത്തിൽ നിന്നെത്തിയ 20ഓളം യാത്രക്കാർ ഹമദ് വിമാനത്താവളത്തിൽ പരിശോധനയിൽ കുടുങ്ങിയിരുന്നു. ഇത് ആവർത്തിക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ മുൻകരുതൽ നിർദ്ദേശം നൽകുന്നത്. 5000 ഖത്തർ റിയാലോ അല്ലെങ്കിൽ തുല്യമായ ഇന്ത്യൻ രൂപയോ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണമെന്നാണ് ഓൺ അറൈവൽ വിസക്കാർക്കുള്ള പ്രധാന ഉപാധി എന്നത്. പുതിയ യാത്രാ നയത്തിന് പിന്നാലെ ഈ ഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തി നിരവധി യാത്രക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ഖത്തറിലെത്തിയെങ്കിലും വിമാനത്താവളത്തിൽ ഇവർ ആരും തന്നെ ഈ പരിശോധന നേരിട്ടിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം എത്തിയവർ റാൻഡം പരിശോധനയിൽ കുടുങ്ങിയിരുന്നു. ഇവർക്ക് വിമാനത്താവളത്തിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ലെന്നാണ് വിവരം. ആയതിനാൽ തന്നെ നിശ്ചിത തുകയുള്ള അക്കൗണ്ടിന്റെ ഇന്റർനാഷണൽ ബാങ്ക് കാർഡ് യാത്രക്കാരന്റെ കൈവശം കരുതിയിരിക്കണം. അല്ലെങ്കിൽ ഈ തുക കറൻസിയായി കയ്യിൽ കരുതിയാലും മതിയാകും. അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നവർ അതിന്റെ സ്റ്റേറ്റ്മെന്റ് കൈവശം കരുതിയാൽ മതിയെന്നും ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. ഖത്തറിൽ പുതിയ യാത്രാ നയം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം സൗദിയിലേക്കുള്ള നിരവധി യാത്രക്കാരാണ് ദോഹയിൽ എത്തുന്നത്. റെഡ് ലിസ്റ്റിലുള്ള ഇന്ത്യയിൽ നിന്നും സൗദിയിലേക്ക് നേരിട്ട് യാത്രാ വിലക്കുള്ളതിനാൽ തന്നെ ഖത്തറിലെത്തി 14 ദിവസം പൂർത്തിയാക്കിയാൽ ലക്ഷ്യസ്ഥാനത്തെത്താമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഈ മാർഗം തിരിച്ചു പോകുന്നത്. ഇതിനായി 6 മാസത്തെയെങ്കിലും കാലാവധിയുള്ള പാസ്പോർട്ട്, റിട്ടേൺ വിമാന ടിക്കറ്റ്, ഖത്തർ സന്ദർശിക്കുന്ന അത്രയും ദിവസത്തേക്കുള്ള അംഗീകൃത ഹോട്ടൽ ബുക്കിംഗ്, ആരോഗ്യ മന്ത്രാലയം അംഗീകരിച്ച കോവിഡ് വാക്സിന്റെ 2 ഡോസും സ്വീകരിച്ചതായുള്ള സർട്ടിഫിക്കറ്റ്, കോവിഡ് RT-PCR negative പരിശോധനാ ഫലം എന്നിവ ഓൺ അറൈവൽ യാത്രക്കാർ കരുതിയിരിക്കണം. വാക്സിൻ രണ്ടാം ഡോസ് സ്വീകരിച്ച് 14 ദിവസം പിന്നിട്ടവരുമായിരിക്കണം. യാത്രയ്ക്ക് 12 മണിക്കൂർ മുമ്പായി ഇത്രാസ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് യാത്രാനുമതി ലഭിച്ചാലേ വിമാനത്തിൽ കയറാൻ സാധിക്കുകയുള്ളൂ. അതേസമയം കോവിഡ് കാലത്തിന് മുമ്പ് ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ ആരംഭിച്ചപ്പോൾ തന്നെ നിശ്ചിത തുക അക്കൗണ്ടിൽ വേണമെന്ന നിബന്ധന ഉണ്ടായിരുന്നു. ഖത്തറിൽ കഴിയുന്നത്ര ദിവസത്തെ ചിലവുകൾക്കും മറ്റാവശ്യങ്ങൾക്കും പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്നത് ഒഴിവാക്കാനാണ് ഇങ്ങനെയൊരു സിസ്റ്റം നേരത്തെ നിലനിന്നിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.